Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നേടിയ അപ്രതീക്ഷിതമായ കുതിപ്പ്, അപ്രതീക്ഷിതമായ മുന്നേറ്റം മറ്റ് പാർട്ടികളിൽ നിന്ന് നേതാക്കളെയും പ്രവർത്തകരെയും ഇന്ത്യ മുന്നണിയിലേക്ക് ആകർഷിച്ചു. ഒരുപാട് നേതാക്കളും പ്രവർത്തകരും പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്ത്യ മുന്നണിയിലേക്ക് ചേർന്നു. പല എൻ ഡി എയിലെ ഘടകകക്ഷികളും എൻ ഡി എ ബന്ധം അവസാനിപ്പിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് ചേരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ബീഹാറിലെ പ്രമുഖ എം പിയായ പപ്പു യാദവ്, പ്രമുഖ നേതാവും എം പിയുമായ പപ്പു യാദവ് ഇന്ത്യ മുന്നണിയിലേക്ക് ചേർന്നു. ഇപ്പോൾ ഇതാ ഒരു പ്രമുഖ എം പി കൂടി ഇന്ത്യ മുന്നണിയിലേക്ക് ചേർന്നിരിക്കുന്നു, കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. പപ്പു യാദവും കോൺഗ്രസിലാണ് ചേർന്നത്. മറ്റൊരു പ്രമുഖ എം പി കൂടി കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നു. അദ്ദേഹം ആള് ചില്ലറക്കാരനല്ല. തെലുങ്കാന സമരത്തിന്റെ നായകനും തെലുങ്കാന സമരത്തിന് വേണ്ടി തെലുങ്കാന സംസ്ഥാനം രൂപീകരിക്കാൻ വേണ്ടി ചന്ദ്രശേഖര റാവുവിനോടൊപ്പം പൊരുതിയ തെലുങ്കാന സമരത്തിന്റെ നായകനും ബി ആർ എസ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ കെ കേശവ റാവു ആണ് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. അദ്ദേഹം രാജ്യസഭ എം പിയാണ്. രാജ്യസഭാ എം പിയായ കേശവറാവു കോൺഗ്രസിൽ ചേർന്നതോടെ ഇന്ത്യ മുന്നണിക്ക് രാജ്യസഭയിൽ ശക്തി വർദ്ധിക്കുകയാണ്. മോദിക്ക് നെഞ്ചിടിപ്പും. രാജ്യസഭയിൽ അവതരിപ്പിക്കുന്ന പല ബില്ലുകളും പാസാക്കിയെടുക്കാൻ ഇനി മോദിക്ക് കഴിയില്ല. കാരണം രാജ്യസഭയിൽ ഇന്ത്യ സഖ്യം ഡബിൾ സ്ട്രോങ് ആണ്. ഒരു എം പി കൂടി ഇന്ത്യ സഖ്യത്തിൽ എത്തുന്നത്, പ്രത്യേകിച്ചും കോൺഗ്രസിൽ ചേരുന്നത്, കോൺഗ്രസിന്റെ തെലുങ്കാനയിലെ വലിയൊരു വിജയമാണ്. കേശവറാവു മുമ്പ് കോൺഗ്രസിലായിരുന്നു. എന്നാൽ കോൺഗ്രസ് ഭരണകാലത്ത് തെലുങ്കാന എന്ന പ്രത്യേക സംസ്ഥാനം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് തെലുങ്കാന സമരത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. അന്ന് B R S T R S ആയിരുന്നു നമ്മുടെ ചന്ദ്രശേഖർ റാവുവിന്റെ ടി ആർ എസ്. പിന്നീടാണ് അത് ബി ആർ എസ് ആയി മാറിയത്. ഇപ്പോൾ അദ്ദേഹം കേശവറാവു ചന്ദ്രശേഖർ റാവുമായി തെറ്റിയിരിക്കുന്നു. ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസിനെ അട്ടപ്പടലം കോൺഗ്രസ് വിഴുങ്ങിയിരിക്കുന്നു. B R S M L എമാർ കൂട്ടത്തോടെ കോൺഗ്രസിൽ ചേരുന്ന സ്ഥിതിവിശേഷം. ഇനി ബി ആർ എസിൽ നിന്നിട്ട് വലിയ കാര്യമില്ലെന്ന് കേശവറാവു മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രമല്ല, ചന്ദ്രശേഖർ റാവുവിനും മകൾ കവിതയ്ക്കും എതിരെ നിരന്തരമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. കവിതയ്ക്കെതിരെ അഴിമതി ആരോപണങ്ങൾ തെളിവ് സഹിതമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി അടുത്തു നിൽക്കാനാണ് ചന്ദ്രശേഖർ റാവു തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് ബി ജെ പിയുടെ കടുത്ത വിമർശകനായിരുന്ന ചന്ദ്രശേഖർ റാവു ഇപ്പോൾ ബി ജെ പി സർക്കാരുമായി കൈകോർക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് B R S M L എമാരെ പ്രകോപിപ്പിക്കുകയും അവർ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി ചർച്ച നടത്തി കോൺഗ്രസിലേക്ക് പോവുകയും ചെയ്തു. കൂട്ടത്തോടെയാണ് കോൺഗ്രസിലേക്ക് പോയത്. പല എം എൽ എമാരും ഇനി പോവാൻ നിൽക്കുകയാണ്. പല പ്രാദേശിക നേതാക്കളും സംസ്ഥാന നേതാക്കളും ഒക്കെ, ബി ആർ എസിലെ പ്രാദേശിക നേതാക്കളും സംസ്ഥാന നേതാക്കളും ഒക്കെ കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണ്. അതിനു പുറമെയാണ് ബി ആർ എസിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ കേശവറാവു, മുതിർന്ന നേതാവായ കേശവറാവു കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. കേശവറാവു രേവന്ത് റെഡ്ഡിയുമായും മല്ലികാർജുൻ ഖാർഗെയുമായും ചർച്ച നടത്തി, രാഹുൽ ഗാന്ധിയുമായും ചർച്ച നടത്തി.
കേശവറാവുവിന്റെ വരവോടുകൂടി രാജ്യസഭയിൽ ഇരട്ടി ശക്തി ആർജിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇനിയും ഒരുപാട് രാജ്യസഭ എം പിമാർ കോൺഗ്രസിലേക്ക് ചേക്കേറും. കാരണം കോൺഗ്രസിന്റെ അനിവാര്യത, കോൺഗ്രസിന്റെ കീഴിൽ കരുത്താർജിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ അനിവാര്യത അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോദി എന്ന ഏകാധിപതിയുടെ ധാർഷ്ട്യം, മോദി എന്ന ഏകാധിപതിയുടെ കുതന്ത്രങ്ങൾ ഒക്കെ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോദി സർക്കാർ നടത്തിയ അഴിമതികൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പേരിലൊക്കെ നടത്തിയ തീവട്ടി കൊള്ള പുറത്തു വരികയാണ്. പല പാലങ്ങളും ഇടിഞ്ഞു വീഴുകയാണ്. മോദി കെട്ടി ആഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത പാലങ്ങളൊക്കെ ഇടിഞ്ഞു വീഴുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറേണ്ടതിന്റെ അനിവാര്യത എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നത്. മതേതരമായി ചിന്തിക്കുന്ന ഒരുപാട് എം പിമാർ, ലോക്സഭയിലും രാജ്യസഭയിലുമുള്ള ഒരുപാട് എം പിമാർ ഇനിയും കോൺഗ്രസിലേക്ക് എത്തും. അത് ഏകദേശം ഉറപ്പായി. അതേസമയം കേശവറാവു വീണ്ടും കോൺഗ്രസിലെത്തിയത്, പണ്ട് കോൺഗ്രസുകാരനായിരുന്നു അദ്ദേഹം, പിന്നെ ബി ആർ എസിലെത്തി, ഇപ്പോൾ വീണ്ടും കോൺഗ്രസിലെത്തിയിരിക്കുന്നു. അങ്ങനെ കോൺഗ്രസിലെത്തിയത് ചന്ദ്രശേഖർ റാവുവിന്റെ തകർച്ച പൂർണ്ണമാക്കിയിരിക്കുന്നു.